Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ദാസൻ, ദാസി എന്ന വിഷയം ആസ്പദമാക്കി തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ശൗലിന്റെ ദാസൻ? ഉത്തരം സീബ. 2 ശമൂവേൽ 9:9. ക്വസ്റ്റ്യൻ: സ്വന്തം ഭൃത്യന്മാരാൽ കൊല്ലപ്പെട്ടതാര്? ഉത്തരം യോവാശ്. 2 ദിനവൃത്താന്തം 24:25. ക്വസ്റ്റ്യൻ: അബ്രഹാമിന്റെ ദാസൻ? ഉത്തരം എലിയേസർ. ഉൽപ്പത്തി 15:2. ക്വസ്റ്റ്യൻ: ദാവീദിനോടൊപ്പം ആയിരിക്കുവാൻ ആഗ്രഹിച്ച ദാസൻ? ഉത്തരം ഇത്തായി. 1 ശമൂവേൽ 15:21. ക്വസ്റ്റ്യൻ: എലീശായുടെ ബാല്യക്കാരൻ? ഉത്തരം ഗേഹസി. 2 രാജാക്കന്മാർ 5:20. ക്വസ്റ്റ്യൻ: ഗിദെയോന്റെ ബാല്യക്കാരൻ? ഉത്തരം പൂര. ന്യായാധിപന്മാർ 7:10. ക്വസ്റ്റ്യൻ: ഞാൻ താങ്ങുന്ന എന്റെ ദാസൻ എന്ന് പറഞ്ഞ പ്രവാചകൻ? ഉത്തരം യെശയ്യാവ്. യെശയ്യാവ് 42:1. ക്വസ്റ്റ്യൻ: മകളെ ഭൃത്യന് വിവാഹം ചെയ്തു കൊടുത്തതാര്? ഭൃത്യന്റെ പേരെന്ത്? ഉത്തരം ശേഷാൻ. ഭൃത്യൻ യർഹ. 1 ദിനവൃത്താന്തം 2:34-35 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: പത്രോസ് വലത് കാത് അറുത്ത മഹാപുരോഹിതന്റെ ദാസന്റെ പേര്? ഉത്തരം മൽക്കോസ്. യോഹന്നാൻ 18:10. ക്വസ്റ്റ്യൻ: അവൻ ഇനി ദാസനല്ല, ദാസനുമീതെ പ്രിയ സഹോദരൻ തന്നെ. പൗലോസ് ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ഒനേസിമോസിനെക്കുറിച്ച്. ഫിലേമോൻ 1:10. ക്വസ്റ്റ്യൻ: അബ്രഹാം തന്റെ തുടയിൻ കീഴിൽ കൈവയ്ക്കുവാൻ പറഞ്ഞതാരോട്? ഉത്തരം തന്റെ ദാസനോട്. ഉൽപ്പത്തി 24:2. ക്വസ്റ്റ്യൻ: പ്രാർത്ഥനയിൽ എപ്പോഴും പോരാടിയ ക്രിസ്തുയേശുവിന്റെ ദാസൻ? ഉത്തരം എപ്പഫ്രാസ്. കൊലോസ്യർ 4:12.
ക്വസ്റ്റ്യൻ: ജീവനുള്ള ദൈവത്തിന്റെ ദാസൻ എന്ന് ദാനിയേലിനെ സംബോധന ചെയ്ത രാജാവാര്? ഉത്തരം ദാര്യാവേശ്. ദാനിയേൽ 6-ന്റെ 20. ക്വസ്റ്റ്യൻ: ദൈവാലയദാസന്മാരുടെ പ്രമാണികൾ ആരെല്ലാം? ഉത്തരം സീഹയും ഗിഷ്പയും. നെഹമ്യാവ് 11-ന്റെ 21. ക്വസ്റ്റ്യൻ: എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് അബ്രഹാമിന്റെ ദാസൻ ചോദിച്ചത് ആരോട്? ഉത്തരം റിബേക്കയോട്. ഉൽപ്പത്തി 24-ന്റെ 14 മുതൽ 17 വരെ. ക്വസ്റ്റ്യൻ: അബ്രഹാം എന്റെ ദാസൻ എന്ന് പറഞ്ഞതാര്? ഉത്തരം യഹോവ. ഉൽപ്പത്തി 26-ന്റെ 24. ക്വസ്റ്റ്യൻ: ഞാൻ എന്റെ ദാസനായ ഡാഷ് എന്നവനെ വരുത്തും. ഉത്തരം മുള. സെഖര്യാവ് 3-ന്റെ 8. ക്വസ്റ്റ്യൻ: ബർസില്ലായിയുടെ ദാസൻ? ഉത്തരം കിംഹാം. 2 ശമൂവേൽ 19-ന്റെ 37, 38 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: സാറായുടെ മിസ്രയീമ്യ ദാസി? ഉത്തരം ഹാഗാർ. ഉൽപ്പത്തി 16-ന്റെ 1. ക്വസ്റ്റ്യൻ: ദാവീദിനെ വാർദ്ധക്യത്തിൽ ശുശ്രൂഷിച്ച ശൂനേംകാരി? ഉത്തരം അബീശഗ്. 1 രാജാക്കന്മാർ 1-ന്റെ 15. ക്വസ്റ്റ്യൻ: യോവാശിനെ കൊന്ന തന്റെ ഭൃത്യന്മാർ? ഉത്തരം യോസാക്കാർ, യെഹോസാബാദ്. 2 രാജാക്കന്മാർ 12-ന്റെ 21. ക്വസ്റ്റ്യൻ: അബ്രഹാമിന് ദാസിയിലുണ്ടായ മകന്റെ പേര്? ഉത്തരം ഇശ്മായേൽ. ഉൽപ്പത്തി 16-ന്റെ 15. ക്വസ്റ്റ്യൻ: ദാസിയെയും മകനെയും പുറത്താക്കിക്കളയുവാൻ പറഞ്ഞതാര്? ഉത്തരം സാറ. ഉൽപ്പത്തി 21-ന്റെ 10.
ക്വസ്റ്റ്യൻ: ലേയായുടെ ദാസി? ഉത്തരം സിൽപ്പ. ഉൽപ്പത്തി 29-ന്റെ 24. ക്വസ്റ്റ്യൻ: റാഹേലിന്റെ ദാസി? ഉത്തരം ബിൽഹ. ഉൽപ്പത്തി 29-ന്റെ 29. ക്വസ്റ്റ്യൻ: യാക്കോബിന് ദാസി ബിൽഹായിലുണ്ടായ മക്കൾ? ഉത്തരം ദാൻ, നഫ്താലി. ഉൽപ്പത്തി 30-ന്റെ 6 മുതൽ 8 വരെ. ക്വസ്റ്റ്യൻ: യാക്കോബിന് ദാസി സിൽപ്പായിലുണ്ടായ മക്കൾ? ഉത്തരം ഗാദ്, ആശേർ. ഉൽപ്പത്തി 30-ന്റെ 11 മുതൽ 13 വരെ. ക്വസ്റ്റ്യൻ: ഹേഗായി എസ്തേറിനു കൊടുത്ത ബാല്യക്കാരത്തികൾ എത്ര? ഉത്തരം 7. എസ്തേർ 2-ന്റെ 9. ക്വസ്റ്റ്യൻ: ഇസ്ഹാക്കിന് പെൺകുട്ടിയെ അന്വേഷിച്ചു പോയതാര്? ഉത്തരം അബ്രഹാമിന്റെ ദാസൻ. ഉൽപ്പത്തി 24-ന്റെ 3. ക്വസ്റ്റ്യൻ: അബ്രഹാമിന്റെ കിണർ അപഹരിച്ചതാര്? ഉത്തരം അബിമേലെക്കിന്റെ ദാസന്മാർ. ഉൽപ്പത്തി 21-ന്റെ 25. Thanks for watching.